ഒന്നും ഇഷ്ടല്ല. ഒരാളെ പനി നോക്കാണ് കേട്ടോ അല്ലെ? അങ്ങനല്ല, കൈ കൊണ്ട് കൊടുക്ക്. ആ കൊടുത്തോ, ബാ, ഞങ്ങളിപ്പോ വരാട്ടാ.
ബൈ.
കണ്ടപ്പോ തന്നെ പറഞ്ഞത് ബ്ലഡ് ചെക്ക് ചെയ്യണം. കാരണം ഇപ്പൊ വയ്യാന്നടാ.
ഞാൻ അവിടെ പോവാ.
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഞങ്ങള് ഒരു പനിച്ചപ്പത്തിന് ആള് നേരെ പകുതിയായി. ഒരു രണ്ട് മൂന്ന് കിലോ ടപ്പ ടപ്പേന്ന് പറഞ്ഞിട്ട് കുറഞ്ഞു. ഇപ്പോൾ പനി കുറവുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ പനി കുറവുണ്ട്. പക്ഷെ രാത്രി ആയി കഴിഞ്ഞാൽ കൊര കുറച്ചിട്ട് നമുക്ക് ഈ കഫം അങ്ങോട്ട് പുറത്തേക്ക് വരാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ, ശ്വാസം കിട്ടാത്തതിൻ്റെ പോലത്തെ ഒരു പ്രശ്നം. ഇതാ അവിടെ വന്നാ ഇതപ്പച്ചി അനക്ക് മരുന്ന് വാങ്ങി തരട്ടെ?
ഉം.
മരുന്ന് കുടിച്ചോ?
യ.
മരുന്ന് കുടിക്കോ?
യ.
കുടിക്കണം.
യ.
ആവി പിടിക്കട്ടെ? ആവി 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 പിടിക്കട്ടെ?
എ. അ.
ആവി പിടിച്ച അയക്കോ?
യ.
നമുക്ക് ആഫത്തേക്ക് പോയിട്ട് നമുക്ക് മരുന്ന് വാങ്ങണം കേട്ടോ. കണ്ടോ, ഇതാണ് ഞങ്ങൾ ആ ഒരു കഫുള്ള ഒരു കൊരയാണ്, അത് മാറിയിട്ടില്ല.
യ.
അപ്പോൾ മൂന്നാല് ദിവസമായില്ലേ. അപ്പോൾ ഡോക്ടറിന് മരുന്ന് കഴിഞ്ഞിട്ടുണ്ട്, പോയിട്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ
അപ്പോൾ എന്തായാലും ഞാൻ അവിടെ പോയിട്ട് ഡോക്ടർ എന്താ പറയുന്നത് നോക്കട്ടെ.
അയ്യോ
ചിലപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭേദമില്ലെങ്കിൽ ബ്ലഡ് ചെക്ക് ചെയ്യേണ്ടിയിരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പനി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പനി കുറവുണ്ട് ആൾക്ക്.
മോനെ വേദണ്ട.
മോനുവിൻ്റെ പേര് പറഞ്ഞുതരാം. മോനുവിൻ്റെ പേര് തായർ. ഇപ്പോൾ ജലദോഷമുണ്ട്, കഫക്കെട്ടുണ്ട്. എന്തായാലും ഡോക്ടർക്ക് പോയിട്ട് എന്താണ് പറയുന്നത് നോക്കട്ടെ കേട്ടോ.
ചായ വേദണ്ട. ചായ.
കുട്ടികൾക്ക് പനിയായി കഴിഞ്ഞാൽ നമ്മളെ കാര്യങ്ങളും അങ്ങനെ തന്നെ കേട്ടോ. കാരണം കുട്ടികളൊക്കെ നമുക്കും കഫക്കെട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കഫം വന്നു കഴിഞ്ഞാൽ നമുക്ക് തുപ്പാൻ പറ്റും. കുട്ടികൾക്ക് അതിങ്ങനെ വന്നിട്ട് ഒരു തുപ്പാണോ ചെയ്യേണ്ടത്, ഇറക്കാണോ ചെയ്യേണ്ടത് എന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ രാത്രി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കുരക്കുമ്പത്തിന് നമ്മൾ നീച്ചിട്ട് നോക്കണം. അങ്ങനെ പിന്നെ ഫാന് സ്പീഡിലിടാൻ പറ്റൂല. അപ്പൊ നമുക്ക് ചൂടെടുക്കുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റൂല, എ സി ഇടാൻ പറ്റൂല, കുട്ടികൾക്ക് തണുപ്പടിക്കും. അങ്ങനെ നമുക്ക് കുട്ടികൾക്ക് പനി വന്നു കഴിഞ്ഞാൽ രക്ഷിതാക്കൾക്ക് ഫുൾ ടൈം എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ കാരണം കേട്ടോ. മക്കൾക്ക് പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് പനി വന്ന പോലെ തന്നെ കാരണം. ഓൽക്ക് എന്തെങ്കിലും വയ്യായി വന്നു കഴിഞ്ഞാൽ നമുക്കും വയ്യായി വന്ന പോലെ കാരണം. കാരണം ഓരോന്ന് കുറക്കുമ്പോഴത്തേന് നമ്മൾ നീക്കണം, നോക്കണം. അങ്ങനെ കുറെ കാര്യങ്ങൾ. ഇപ്പോൾ ഒരാഴ്ചത്തോളമായി എനിക്കാണെങ്കിൽ ചെറിയൊരു തണുപ്പില്ലെങ്കിൽ എനിക്ക് ഉറക്കം കണ്ട് ശരിയാവലില്ല. അപ്പോൾ ഞാൻ രാവിലെ നല്ല കുട്ടിയൊക്കെ നീച്ചതിന് ശേഷം കുറച്ചു നേരം കൂടി കിടന്നുറങ്ങലാണ്. രാത്രി ഫാൻ ഇടാത്തോണ്ട് ഫാന് ചെറിയ ഇതിലിടുള്ളൂ. അപ്പൊ എനിക്ക് ഉറക്കം കിട്ടില്ല. എനിക്ക് ചെറിയ ലൈറ്റായിട്ടൊരു തണുപ്പ് കിട്ടിയാലേ എനിക്ക് ഉറക്കം കിട്ടുള്ളൂ. പിന്നെ ഓനെ ഇടയ്ക്കിടയ്ക്ക് തൊട്ടി കറക്കണം പറഞ്ഞ വാശി പിടിക്കും. അപ്പൊ നമ്മൾ തൊട്ടി കറത്തും. തൊട്ടി കറത്തി കഴിഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. കുരക്കും കുരക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പോയിട്ട് എടുക്കണം. എന്നിട്ട് നമ്മൾ മെല്ലെ കുറച്ച് ഞാൻ നീച്ച് വരും ചെയ്യും, കട്ടുമൊക്കെ നീച്ച് വരും ചെയ്യും. അപ്പൊ നമ്മളെ നടുവ് കടക്കണം. അങ്ങനെ അപ്പോൾ നമ്മളിങ്ങനെ ശ്രദ്ധിക്കണം മക്കൾക്ക് ഇങ്ങനെ പനി കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പൊ എനിക്ക് ചെറിയൊരു കഫത്തിന്റെ അടർച്ച വരുന്നുണ്ട്. പിന്നെ എനിക്ക് പിന്നെ കുഴപ്പമില്ല, അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. സെക്കിക്ക് ചെറിയ ക്ഷീണം ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. സെക്കിനെ വേണമെങ്കിൽ നമുക്കൊന്ന് സൂചി വെക്കാം. അപ്പൊ എന്തായാലും ഡോക്ടറെ അടുത്തേക്ക് പോവാണ്. സെക്കിടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടി ഇതവിടെ മാറ്റിയിട്ട് ഇതവിടെ ഇവിടെ നീച്ചതുമ്പോ കഴിക്കാം, കൊച്ചു കാച്ചു കൊടുക്കട്ടെ. മാറ്റിയിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ വികൃതി കാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ ഒന്നര വഹിച്ചു കഴിഞ്ഞാല് പിന്നെ ഓട്ടവും ചാട്ടവും മണ്ടലും പിടിച്ചിലൊക്കെ തന്നെയാണ്. അപ്പൊ ചെറിയ മങ്ങളും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ ഓലപ്പം കളിയാണ്. പിന്നെ ആ പിന്നെ ഞാൻ കുളിച്ചാൻ കയറി കഴിഞ്ഞാല് ഓൻ പിന്നാലെ വന്നിട്ട് കരയും, ഓനക്കും കുളിച്ചണം. അങ്ങനെ അങ്ങനെ കുറേ വാശികൾ. പിന്നെ ഞാൻ പോകോളെ പെച്ചേ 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 പറഞ്ഞ ഞാൻ വന്നാലും പെച്ചേ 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 പെച്ചേ. ഇതാ ആരപ്പിച്ചിട്ട് കുട്ടികളത് വട്ടിക്ക പെച്ചക്ക് ഇവിടെ ഇവിടെ വട്ടിക്ക എന്താ ഇവിടെ വാട്ടെ എന്താ ഇവിടെ. ആ ആ ഞാൻ വാട്ടുന്ന പെച്ചിക്കും ഉമ്മ. കാരണം ഇപ്പൊ കൊണിയാണ്, വീഡിയോ കണ്ടപ്പോ കൊണിയാണ്. അപ്പൊ ഞങ്ങളിതാ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാൻ, അവിടെ പോയിട്ട് അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയിക്കാം ഇൻഷാ അല്ലാ. പപ്പണ്ടാണ് പപ്പാണ്ട് പറഞ്ഞോളാ, ആഫത്തേക്ക് പോവാണ്, പനിയാണ് പറഞ്ഞോളാ.
ഞാൻ ആപത്ത് പോവാ.
അതപ്പ പറയണു,
അപ്പൊ ആപത്ത് പോവാണ്.
പപ്പ കേട്ടിട്ടില്ല. ഇപ്പൊ ചെരുപ്പ് തല തിരിച്ചിട്ട് പറഞ്ഞ, ചെരുപ്പ് തിരിച്ചിട്ട് പറഞ്ഞ, ചെരുപ്പ് ഇങ്ങനല്ലേ ഡേ.
തിരിഞ്ഞു.
ഇതപ്പാണ്ട് ചെരുപ്പ് ഇട്ടരാൻ പറഞ്ഞ അതപ്പ പോയിരുന്നു.
കുട്ടി എവിടുക്ക പോണേ?
ഞാൻ നാളെ ആപത്തിന്
ആ ആ ഓന് പനിയാണ്, വാ വാവാണ്.
ആസ്പത്രിക്ക് പോകാ. വാവുണ്ടോ? വാവുണ്ടോ? ഇതിലിട്, ഇവിടെ ഈ കാല് ഇതിലിട്, ഇത് ഇങ്ങോട്ടിട്, മാറ്.
ചെപ്പ് മാറ്റിട്ട് കൊടുക്ക.
ഈ കാ ഇത് മാറ്റിയൊരു കാല്.
ഉം കണ്ണു കുത്ത. ഇനിയിപ്പൊ പറഞ്ഞ കൊടുത്തളാ, ആഫത്തേക്ക് പോണ അങ്ങനെ.
ഔവ്വാ.
ഉം ഇപ്പൊ വയ്യാന്നളാ.
ഞാൻ ആപത്ത് പോവാ.
ആ
ആഫത്തേക്ക് പോയിട്ട് വരാം, പോയിട്ട്
തൂത്തേ വെച്ച
പോയിട്ട് കേട്ടോ.
വിളിച്ചാ വിളിക്കാറാളാ.
ആ
വിളിച്ച
ആ നമ്മമ്മാണ്ട് പറഞ്ഞളാ, ഞാൻ മമ്മാച്ചു പറഞ്ഞു.
ആ ആയിക്കോട്ടെ.
മമ്മ
നമ്മ മക്കളിലാണ്.
എന്താ അതാ
ഇപ്പൊ വരടാ അറിയാം അവനോട് പറഞ്ഞ ഇപ്പൊ വരാ, ഞങ്ങളിപ്പോ വരാന്നള.
ഞാൻ അന്ന വെച്ച.
ഞാനിപ്പോ വരട്ടോ, ആഫത്തേക്കാണ് കേട്ടോ, കുട്ടിക്ക് വാവാണ് കേട്ടോ. നമ്മമ്മാണ്ട് പറഞ്ഞല്ലോ, അമ്മമ്മണ്ടാടാ നടക്ക്, അക്കളിയിലുണ്ട്, ഇതിനെ പോ നടക്ക്, ബായോ ബായോ, ഇതാ കാക്കു കൊണ്ടുപോവാനെ, പോയിക്കോ, അക്കളിക്ക് പോയിട്ട് വരുവാ. ഉമ്മമ്മണ്ടാടാ, ഉമ്മമാണ്ട് പറഞ്ഞളാ. ഉമ്മമാനോടേ ഇപ്പൊ വരാ. എന്താ കുട്ടിയുടെ പൂച്ചതാ, പൂച്ച പൂച്ച. നമ്മമ്മാണ്ട് പറഞ്ഞളാ, ആഫത്തേക്ക് പോവാണ് പറഞ്ഞളാ പറഞ്ഞളാ. അത് അമ്മമ്മ അപ്പത്താ തരേ. അയ്യോ നമ്മളെ പറ്റിച്ചു. വാ അമ്മമ്മ അപ്പത്തുണ്ട് തരേ.
അതുണ്ട്.
ഉം അപ്പത്താ നടക്ക്, അതാ നടക്ക്. അമ്മമ്മ അപ്പത്താണ് തരേ കേട്ടോ. നമ്മളെ ഇമ്മമ്മ നമ്മളെ പറ്റിച്ചിട്ടാ, ഇമ്മമ്മ നമ്മളെ പറ്റിച്ചിക്ക.
മമ്മ
ഉമ്മമ്മ എവിടെ?
അതാ
നമ്മ വേണ്ട വേണ്ട. ഉമ്മമ്മ കുട്ടി ആഫത്തേക്ക് പോവാണ് പറയാൻ.
ഞാനെ തൂത്തി വെച്ചാണ്.
സൂചി വെക്കാൻ എന്റെ കുട്ടി കേട്ടോ.
കുട്ടി തൂത്തി വെച്ചു.
സൂ ആ കൈ കൊടുക്കും അല്ല, കൈ കൈ കൊടുക്കും അവിടെ നടക്ക്. എന്നാ പോവാ, മമ്മ ടാറ്റ കൊടുത്തളാ, എന്നാ ഒരു പ്ലെയിൻ കിസ് കൊടുത്തളാ.
എവിടെ എങ്ങനെ കൊടുത്ത് നോക്കട്ടെ. പ്ലെയിൻ കിസ് എങ്ങനെ കൊടുത്ത്? പ്ലെയിൻ കിസ്, ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്.
ടാറ്റാ.
അങ്ങനെയല്ല, കൈ കൊണ്ട് കൊടുക്ക്. ആ കൊടുത്തോ.
ബൈ.
ബാ, ഞങ്ങളിപ്പോ വരാട്ടാ. ഇതാരെന്റെ കുട്ടിയാണ്ടത്? നിന്റെ കുട്ടിയാണത്, തയ്യ കുട്ടിയാണിത്. നമുക്ക് പോവാ, നടക്ക്. അല്ല, ഇതെന്റെ കുട്ടി, നടക്ക്.
ഞാൻ കാക്കു.
ആ ഇതെന്റെ കുട്ടിൻ്റെതാ. ഞങ്ങളിപ്പോ വയ്യാറുണ്ട്.
എന്താ മുഖം ഇങ്ങനെ ദേഷ്യപ്പെട്ടു ശരിയില്ല.
ഓനെ ഡോക്ടറെ കാണാനൊന്നും ഇഷ്ടല്ല. ഒരാളെ പനി നോക്കാണ് കേട്ടോ അല്ലേ. ഓനെ ഡോക്ടറെ കാണുമ്പോഴും എനിക്ക് അതൊക്കെ പേടിയാണ്, ഡോക്ടർക്ക് തന്നെ പേടിയാണ്. ഇതെന്താണ് പറിച്ചോ?
വയ്യാണ്ടാവൂലേ?
അങ്ങനെ നമ്മൾ ഇതാ ഡോക്ടറെ കാണിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. Doctor ആദ്യം കണ്ടപ്പോൾ തന്നെ പറഞ്ഞത് ബ്ലഡ് ചെക്ക് ചെയ്യണം. കാരണം നമ്മൾ നാല് ദിവസം മുമ്പ് കാണിച്ചതല്ലേ. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും ഈ പനിയുണ്ട്, അപ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്യൽ നിർബന്ധമാണെന്ന് പറഞ്ഞു ആള്. അപ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓനാ സാധാരണ അവനക്ക് പനി വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് ദിവസം ഉണ്ടാവലുണ്ട്. കാരണം ഓനക്ക് സൂചി കുത്തണ എനിക്കൊരു വിഷമം. അപ്പോൾ ഞാൻ ഡോക്ടറേക്കന്ന് രണ്ട് മൂന്ന് ദിവസത്തിനൂടി മരുന്ന് വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അത് കൊടുത്തു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആൾറെഡി ഓനെ രണ്ട് മൂന്ന് ദിവസം കൂടി കൊടുത്താൽ മാറലുണ്ട്. ഓനെ മരുന്ന് എന്തായാലും പനി വന്നു കഴിഞ്ഞാൽ ഓനെ ഒരാഴ്ച നിൽക്കലുണ്ട്. അപ്പൊ നമ്മളെന്തായാലും മരുന്ന് കൊടുത്ത് നോക്കണം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്കിവിടെ കഫക്കെട്ട് തുടങ്ങിയിട്ടുണ്ട്. സഖിക്കുണ്ടോ കഫക്കെട്ട്? ഒരു കുഴപ്പമില്ല. ഏഹ്
ഇല്ല.
ഇന്നലെ ക്ഷീണുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ക്ഷീണണ്ട്. എന്താ?
അതിന്റെ ലക്ഷണമാണ് അത്. അപ്പൊ ക്ഷീണത്തിന് ഞാൻ പറഞ്ഞു കുട്ടീനെ സൂചി വെക്കണ്ട, ക്ഷീണത്തിന് സെക്കിനെ വേണമെങ്കിൽ സൂചി വെക്കാം. കണക്ക് വെക്കണോ?
ഉം വേണ്ട.
പണ്ട് ഫീഡിങ് ടൈമൊക്കെ ആണെങ്കിൽ ഉമ്മച്ചിക്ക് ഉമ്മാനെ സൂചി വെച്ചാൽ മതി. ആ എൻ്റെ കുട്ടി എനക്ക് മുട്ടായി ഒക്കെ തരുന്നുണ്ട്. എൻ്റെ കുട്ടിക്ക് മുട്ടായി വന്നിട്ടുണ്ട്. പാട്ടിക്ക് മുട്ടായി വേണ്ടേ?
ഓള് തിന്നൂല.
ചേട്ടാ ചുട്ടായി.
ഏ എച്ചെല്ലാം മുട്ടായിയാണ് കേട്ടോ.
ഓൾക്ക് ഇഷ്ടല്ല.
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്, എല്ലായിടത്തും പനി കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും ശ്രദ്ധിക്കുക. പെട്ടെന്ന് പകരുന്ന പനികളാണ്. മക്കളോടൊക്കെ ശ്രദ്ധിക്കാൻ പറയുക. പനിയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ പറയുക. വീട്ടിലാർക്കെങ്കിലും പനി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാസ്ക് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. കാരണം പെട്ടെന്ന് പനി പകരും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. മക്കളെയും കുട്ടികളൊക്കെ പനിയൊന്നും വരാതെ ശ്രദ്ധിക്കുക, നമുക്കും പനി വരാതെ ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.